ഒരു വമ്പൻ ലേലമാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തനിക്ക് ലഭിച്ച സമ്മാനങ്ങളും മെമന്റോകളും ലേലത്തിന് വെച്ചിട്ടുണ്ട് എന്നും അതിൽ പങ്കെടുക്കണമെന്നും പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലേലത്തിന്റെ ആറാം പതിപ്പാണ് ഇക്കുറി നടക്കുന്നത്. പ്രധാനമന്ത്രിക്ക് സമ്മാനമായി ലഭിച്ച അറുന്നൂറോളം വസ്തുക്കളാണ് ഓൺലൈനായി നടക്കുന്ന ലേലത്തിൽ വെച്ചിരിക്കുന്നത്. പൊതുപരിപാടികളിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ എല്ലാ വർഷവും ലേലത്തിന് വെക്കാറുണ്ട്. ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന തുക നമാമി ഗംഗ പദ്ധതിയിലേക്കാണ് നൽകുന്നത്. ഈ വർഷത്തെ ലേലത്തിന് തുടക്കമായി എന്ന് വിവരം ഓരോരുത്തരെയും സന്തോഷത്തോടെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യം തോന്നുന്ന സമ്മാനങ്ങൾ ലേലത്തിൽ പിടിക്കാൻ ശ്രമിക്കണമെന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പ്രധാനമന്ത്രി പറഞ്ഞു. സമ്മാനങ്ങൾ വിറ്റ് ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന തുക ഗംഗാ നദിയുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ നമാമി ഗംഗ എന്ന പദ്ധതിയിലേക്ക് കൈമാറുമെന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് കേന്ദ്ര സർക്കാർ നമാമി ഗംഗ പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഗംഗാ നദിയുടെ സംരക്ഷണവും നദിയിലെ മലിനീകരണവും കുറയ്ക്കുക എന്നതാണ് ഈ പദ്ധതി വഴി ലക്ഷ്യമിട്ടത്. നാഷണൽ ഗാലറി ഓഫ് മോഡേൺ ആർട്സിലാണ് പ്രധാനമന്ത്രിക്ക് ലഭിച്ച സമ്മാനങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ രണ്ടാം തീയതി വരെ ഓൺലൈനായി ലേലം നടക്കും. ലക്ഷങ്ങൾ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് പ്രധാനമന്ത്രി ലേലത്തിൽ വെച്ചിരിക്കുന്നത്. ഇതിനു പുറമെ വളരെ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന സമ്മാനങ്ങളും ലേലത്തിൽ വെച്ചിട്ടുണ്ട്. കോട്ടൺ വസ്ത്രങ്ങൾ, തൊപ്പികൾ, ഷാളുകൾ എന്നീ തുടങ്ങി അറുന്നൂറ് രൂപ മുതലുള്ള വസ്തുക്കൾ ലേലത്തിൽ ലഭ്യമാണ്. പെയിന്റുകൾ, ഖാദി ഷോളുകൾ, മാതാനി പച്ചേടി art, silver filigree, Gond art, Madhubani art എന്നീ തുടങ്ങി വിവിധ കലാസൃഷ്ടികളും ലേലം വഴി സ്വന്തമാക്കാനാവും. P M mementos dot government dot in എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്താൽ ഈ ലേലത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാൻ സാധിക്കും. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.